Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പാട്ടുവണ്ടികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത്. കരുവാരക്കുണ്ട് സ്വദേശികളായ രോഗികളുടെ ചികിത്സയ്ക്കാണെന്ന പേരിലാണ് ജില്ലയ്ക്കകത്തും പുറത്തുമായി പാട്ടുവണ്ടികൾ പര്യടനം നടത്തുന്നത്. ഇത് കരുവാരക്കുണ്ടിനെ രോഗികളുടെ കേന്ദ്രമാണെന്ന് ചിത്രീകരിക്കാൻ ഇടയാക്കുമെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് ഭരണസമിതി പാട്ടുവണ്ടികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്.
കരുവാരക്കുണ്ടിന്റെ പേരിൽ പലയിടത്തും പാട്ടുവണ്ടികൾ പര്യടനം നടത്തി ഫണ്ട് സമാഹരിക്കുന്നത് വ്യാപകമായിരുന്നു. ഇത് മറ്റുള്ള നാട്ടുകാർക്കിടയിൽ കരുവാരക്കുണ്ടിനെ രോഗകേന്ദ്രമാക്കി ചിത്രീകരിക്കാൻ ഇടയുണ്ട് എന്നുള്ള ചർച്ചകൾ സമൂഹമാധ്യമങ്ങളിൽ സജീവമാണ്. ഇതേ തുടർന്നാണ് നിയന്ത്രണം ഏർപ്പെടുത്താൻ ബോർഡ് യോഗം തീരുമാനിച്ചത്. പാട്ടുവണ്ടിയിലൂടെ സമാഹരിച്ചെടുക്കുന്ന തുകയുടെ കണക്കും ഉറപ്പുവരുത്തണം എന്നും ചർച്ച ഉയർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത്, കരുവാരക്കുണ്ട് പോലീസ്, പാലിയേറ്റീവ് കെയർ എന്നിവയുടെ അനുവാദത്തോടുകൂടി മാത്രമേ പാട്ടുവണ്ടികൾ സർവീസ് നടത്താൻ പാടുള്ളൂ. ഇത് സംബന്ധിച്ച് വെള്ളിയാഴ്ച വൈകിട്ട് 3-ന് സർവകക്ഷി യോഗം ചേരും. ഇതിൽ കൂടുതൽ തീരുമാനങ്ങൾ കൈക്കൊള്ളും.
അറിയുന്നതേയില്ല. ഇതിന്റെ ഭാഗമായിട്ട് ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലുമൊക്കെ വിവാദമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. പാട്ടുവണ്ടിയുടെ കളക്ഷൻ പൂർണ്ണമായിട്ടും രോഗികൾക്ക് എത്തുന്നുണ്ടോ എന്നുള്ളതിനാണ് പലർക്കും ആശങ്ക. പ്രിയപ്പെട്ടവരെ, കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ അറിവോടെ അല്ല പാട്ടുവണ്ടികൾ പോകുന്നതെന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ പാട്ടുവണ്ടികൾ പോകുന്ന വിവരവും ഏത് രോഗികൾക്ക് വേണ്ടിയാണ് ഇവർ പോകുന്നതെന്ന വിവരവും കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതികൾക്ക് ആർക്കും തന്നെ അറിയില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പാട്ടുവണ്ടിക്കാരെ കുറ്റപ്പെടുത്തിയല്ല ഞാൻ പറയുന്നത്. അങ്ങനെ നിങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഒരു അനുമതിയും അതുപോലെ തന്നെ കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഒരു അനുമതിയും നിങ്ങൾ കയ്യിൽ വെക്കണം. സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്ന് പലരും ഈ പാട്ടുവണ്ടിയെ പറ്റി അന്വേഷിക്കുമ്പോൾ ഞങ്ങൾ അറിയുന്നില്ല, ഞങ്ങളുടെ അറിവോടെ അല്ല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും കരുവാരക്കുണ്ടിലെ മൊത്തം ജനങ്ങൾക്കും ഒരു നാണക്കേട് ഉണ്ടാവുന്നു എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് VS Ponnamma, vice president മഠത്തിൽ ലത്തീഫ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത്, ഷീന ജിൽസ്, TK Ummer, അംഗം നുഹ്മാൻ പാറമ്മൽ എന്നിവർ പങ്കെടുത്തു.
ഏത് പാട്ടുവണ്ടി പുറത്തു പോകുകയാണെങ്കിലും, ജില്ലക്കാണെങ്കിലും ജില്ലയുടെ പുറത്താണെങ്കിലും, പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും അതേപോലെ തന്നെ SI, അതേപോലെ തന്നെ നമ്മുടെ പിന്നെ പാലിയേറ്റീവിൻ്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ പിന്നെ കൂടി തീരുമാനിച്ച് ലെറ്റർ പേഡിൽ അടിച്ച് ആ വിഷയം കൊടുത്താൽ അത്തരം വണ്ടികൾക്ക് മാത്രമേ ഈ തുടർന്നുള്ള പിരിവിന് അനുവദിക്കാവൂ എന്നുള്ള തീരുമാനം പഞ്ചായത്ത് ഭരണസമിതി എടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട മറ്റന്നാൾ വെള്ളിയാഴ്ച 3 മണിക്ക് ഒരു സർവകക്ഷി യോഗം കൂടി നമ്മൾ വിളിച്ചിട്ടുണ്ട്. അതിനുകൂടി എടുക്കുന്ന തീരുമാനവുമായിട്ടാണ് നമുക്ക് ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം. ഇതിൽ പിന്നെ പൊതുവെ ഇപ്പോൾ ഈ മുനീറ ചികിത്സാ സമിതിയുമായി ബന്ധപ്പെട്ട് പിന്നെ നമുക്ക് പുറത്ത് പിന്നെ ഇതിൻ്റെ കലശമായി പോയപ്പോൾ ഇത് പിന്നെ പല രീതിയിലുള്ള ആരോപണം ഈ വണ്ടിയുമായി ബന്ധപ്പെട്ട്, പാട്ടുവണ്ടിയുമായി ബന്ധപ്പെട്ട് ഒരു പൊതു സംസാരമുണ്ട്. അതിനൊരു ക്ലിയർ വരുത്തുക എന്നുള്ളത് തന്നെയാണ് മറ്റന്നാൾ നമ്മൾ പിന്നെ കൂടുന്ന യോഗത്തിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും അവരുടെ അഭിപ്രായങ്ങൾ പിന്നെ സ്വീകരിക്കുന്നതിന്, രേഖപ്പെടുത്തുന്നതിന് വേണ്ടി മറ്റന്നാളത്തെ യോഗത്തിൽ പങ്കെടുക്കണം.
News bureau, കരുവാരക്കുണ്ട്.